നമസ്കാരം. എന്താണ് അദ്ധ്യാപക ദിനം? ഒരു ഒഴിവു ദിനത്തിലെ സുപ്രഭാതം. സാമൂഹ്യം മാഷ് പൂമുഖത്തിരുന്ന് പത്രവായനയിലായിരുന്നു. തൊട്ടരികത്തുണ്ടായിരുന്ന മൊബൈലിൽ അധ്യാപക ദിനാശംസകൾ അടങ്ങിയ മെസ്സേജുകൾ മാഷിന് ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് മുറ്റത്ത് ഒരു മുരടനക്കം കേട്ടു. തല ഉയർത്തി നോക്കിയപ്പോൾ അടുത്ത വീട്ടിലെ കുസൃതിക്കുട്ടൻ മുറ്റത്ത് നിന്ന് ചിരിക്കുന്നു. മാഷേ, അധ്യാപക ദിനാശംസകൾ. കുസൃതിക്കുട്ടൻ മാഷിനെ അഭിവാദ്യം ചെയ്തു. മാഷ് അത് സസന്തോഷം സ്വീകരിച്ച് പയ്യൻസിനെ പൂമുഖത്ത് തന്നെയുള്ള കസേരയിലിരുത്തി. പിന്നെ മാഷ് കുസൃതിക്കുട്ടനെ നോക്കി. കുസൃതിക്കുട്ടനെ എന്തോ ചോദിക്കാനുണ്ട് എന്ന് മുഖഭാവത്തിൽ നിന്ന് മാഷിന് മനസ്സിലായി. അതിനാൽ മാഷ് പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ ചോദിച്ചോളൂ. പിന്നെ കുസൃതിക്കുട്ടൻ മടിച്ചു നിന്നില്ല. മാഷേ, എന്തുകൊണ്ടാണ് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? മാഷ് കുസൃതിക്കുട്ടനെ നോക്കി. അവൻ കാര്യമായി തന്നെ വന്നിരിക്കുകയാണെന്ന് മാഷിന് മനസ്സിലായി. അതിനാൽ മാഷ് പറഞ്ഞു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് ഇന്ത്യയിൽ അധ്യാപക ദിനം ആചരിച്ചു വരുന്നത്. അതിപ്രശസ്തനായ ഒരു അധ്യാപകനും ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് ആണ് അധ്യാപക ദിനമായി തിരഞ്ഞെടുത്തത്. ആരാണ് ഇത് തിരഞ്ഞെടുത്തത്? ശ്രീ രാധാകൃഷ്ണൻ തന്നെയാണോ? അതിനെപ്പറ്റി ഇങ്ങനെ ഒരു കഥയുണ്ട്. ശരിയാണോ എന്ന് അറിഞ്ഞുകൂടാ, എന്നാലും പറയുന്നു. ശ്രീ സർവേപ്പള്ളി രാധാകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളും സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ഈ വിവരം അദ്ദേഹത്തെ അറിയിച്ചു. അപ്പോൾ സെപ്റ്റംബർ അഞ്ച് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായല്ല, മറിച്ച് അധ്യാപക ദിനമായി ആചരിക്കുന്നതായിരിക്കും ഉചിതമെന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. അതിനെ തുടർന്നുള്ള ചർച്ചകളുടെ ഫലമായി സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നു. ഈ അധ്യാപക ദിനാചരണത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് മാഷേ? അധ്യാപകരുടെ സാമൂഹിക സാമ്പത്തിക പദവികൾ ഉയർത്തുകയും അവരുടെ കഴിവിൻ്റെ പരമാവധി വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ദിനാഘോഷത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. മറ്റ് രാജ്യങ്ങളിൽ സെപ്റ്റംബർ അഞ്ച് തന്നെയാണോ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? പല രാജ്യങ്ങളിലും വ്യത്യസ്ത ദിനങ്ങളിലാണ് ആഘോഷിക്കുന്നത്. ഉദാഹരണം പറയാമോ? ഭൂട്ടാനിൽ അധ്യാപക ദിനം മെയ് രണ്ടിനാണ് ആഘോഷിക്കുന്നത്. അതെന്താ? അവിടുത്തെ ആധുനിക വിദ്യാഭ്യാസം കൊണ്ടുവന്ന ഭൂട്ടാൻ രാജാവായ ജിഗ്മി ഡോർജിയുടെ ജന്മദിനമാണ് അധ്യാപക ദിനത്തിനായി തിരഞ്ഞെടുത്തത്. പാകിസ്ഥാനിലോ? മാഷിന് അതിലെ കൂരമ്പ് മനസ്സിലാക്കിയെങ്കിലും അത് കാര്യമാക്കാതെ മാഷ് പറഞ്ഞു, ഒക്ടോബർ അഞ്ച്. ചൈനയിൽ സെപ്റ്റംബർ പത്ത്. പോളണ്ടിലോ? കുസൃതിക്കുട്ടൻ സത്യൻ അന്തിക്കാടിൻ്റെ സന്ദേശത്തിലെ ശ്രീനിവാസനെ അനുകരിച്ചുകൊണ്ട് ചോദിച്ചു. ഒക്ടോബർ പതിനാലിന്. മാഷ് അത് കാര്യമാക്കാതെ മറുപടി പറഞ്ഞു. ശ്രീലങ്കയിലോ മാഷേ?
ഒക്ടോബർ ആറിന്. അതൊക്കെ പോകട്ടെ, ലോകത്തിൽ പൊതുവായി അധ്യാപക ദിനം ആഘോഷിക്കുവാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ടോ? ലോക അധ്യാപക ദിനം ആചരിക്കുന്നത് ഒക്ടോബർ ആറിനാണ്. എന്നു മുതലാണ് ആഘോഷിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലാണ്. ഏകദേശം എത്ര രാജ്യങ്ങൾ ഒക്ടോബർ ആറ് ലോക അധ്യാപക ദിനമായി ആഘോഷിക്കുന്നുണ്ട്? ഏകദേശം നൂറോളം രാജ്യങ്ങൾ വരുമെന്നാണ് കണക്ക്. ലോക അധ്യാപക ദിനം ഒക്ടോബർ ആറ് ആയി തിരഞ്ഞെടുത്തതിന് പ്രത്യേക കാരണമുണ്ടോ? ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ഒക്ടോബർ ആറിന് യുനെസ്കോയുടെ ഒരു പ്രത്യേക മീറ്റിംഗ് അധ്യാപകരുടെ സ്റ്റാറ്റസിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. ഇതിൽ അധ്യാപകരുടെ ഉത്തരവാദിത്തത്തെയും അവകാശങ്ങളെയും കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ഈ ദിനത്തിൻ്റെ പ്രത്യേകത. മാഷേ, ചില സ്കൂളുകളിൽ ജൂലൈയിൽ ഒരു ദിവസം അധ്യാപക ദിനമായി ആചരിക്കുന്നുണ്ടല്ലോ. അതെ, അത് ഗുരുപൂർണിമയാണ്. അത് ഏതാണ് ദിവസം? അത് ആഷാഢമാസത്തിലെ പൗർണമി ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഗുരുപൂർണിമയായി വന്നത് ജൂലൈ ഇരുപത്തൊന്ന് ഞായറാഴ്ചയാണ്. അതെന്താ അന്നേ ദിവസം ആഘോഷിക്കാൻ കാരണം? പരമ്പരാഗതമായി ഹിന്ദുക്കളും ബുദ്ധിസ്റ്റുകളും അന്നേ ദിവസം തങ്ങളുടെ ഗുരുക്കന്മാരെ പൂജിക്കാനും വന്ദിക്കാനും ഉപയോഗിക്കുന്നു. ബുദ്ധിസ്റ്റുകൾ എന്തുകൊണ്ടാണ് ഈ ദിനം ഗുരുക്കന്മാരെ വന്ദിക്കുന്ന ദിനമായി തിരഞ്ഞെടുത്തത്? ബോധോദയത്തിന് ശേഷം ശ്രീബുദ്ധൻ ബോധഗയയിൽ നിന്ന് അഞ്ച് ആഴ്ചകൾ കഴിഞ്ഞ് സാരനാഥിലെത്തി. ബോധോദയം ലഭിക്കുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച ബോധോദയം അവിടെയുണ്ടായിരുന്ന സഹപ്രവർത്തകരെ പഠിപ്പിക്കുക എളുപ്പമായിരിക്കുമെന്ന് ബുദ്ധന് തോന്നി. അതിനാൽ അദ്ദേഹം ആ അഞ്ചു പേരെ കാണുകയും ബോധോദയ സത്യം ധരിപ്പിക്കുകയും ചെയ്തു. അവർ ഈ പ്രപഞ്ച സത്യം മനസ്സിലാക്കുകയും അവരും ബോധോദയത്തിനുടമകളാവുകയും ചെയ്തു. ഇതാണ് ബുദ്ധൻ സ്ഥാപിച്ച ആദ്യത്തെ സംഘം. ഈ അഞ്ചു ബുദ്ധസന്യാസിമാർക്ക് ബുദ്ധൻ ഉപദേശിച്ച തത്വങ്ങളാണ് പിന്നീട് ധർമ്മ കാക്കപ്പാവട്ടാനസുത്ത എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇത് നടന്നത് ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലായിരുന്നു. എന്നാൽ ഹിന്ദുക്കളോ? ഈ ദിവസമാണ് മഹാഭാരതം എഴുതിയ കൃഷ്ണ ദ്വൈപായന വ്യാസൻ പരാശര മഹർഷിയുടെയും മുക്കുവ സ്ത്രീയുടെ മകളായ സത്യവതിയുടെയും മകനായി ജനിച്ചത്. അതിനാൽ തന്നെ ഈ ദിവസത്തെ വ്യാസ പൗർണമിയായി ആഘോഷിക്കുന്നു. വേദവ്യാസനാണ് എല്ലാ വേദസൂത്രങ്ങളെ സമാഹരിക്കുകയും ഉപയോഗത്തിനനുസരിച്ച് അവയെ നാലാക്കി തിരിക്കുകയും ചെയ്തത്. വ്യാസമഹർഷിയെ ഗുരുക്കന്മാരുടെ ഗുരുവായാണ് കണക്കാക്കുന്നത്. ഗുരു എന്നുവെച്ചാൽ ജീവിതത്തിൽ നിന്ന് അന്ധകാരം അകറ്റുന്ന വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ഗുരുദേവോ ഭവ എന്ന വാക്യം ഈ അവസരത്തിൽ സ്മരണീയമാണ്.
കുസൃതിക്കുട്ടൻ ഗൗരവത്തിലിരുന്നു. മാഷ് തുടർന്നു. നേപ്പാളിൽ ആഷാഢമാസത്തിലെ പൗർണമി ദിനം തന്നെയാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നത്. അവിടെ ഈ ദിവസത്തെ ആഷാഢ ശുക്ല പൂർണിമ എന്നും പറയാറുണ്ട്. അന്നേ ദിവസം പുഷ്പങ്ങളും പഴങ്ങളുമൊക്കെ അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ അർപ്പിക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ വളരെ മുൻപേ തന്നെ അധ്യാപക ദിനം ആഘോഷിച്ചിരുന്നുവെന്ന് പറയാമോ? അങ്ങനെ ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാം, മാഷ് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തിനാണ് പുതിയ ഒരു അധ്യാപക ദിനം ആഘോഷിക്കാനായി രൂപീകരിച്ചത് മാഷേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അത് മതേതര ഇന്ത്യയാണ്. അതുകൊണ്ടാണ് പുതിയ ഒന്ന് കണ്ടെത്തേണ്ടി വന്നത്. മാഷന്മാർക്ക് ദിനമുണ്ട്, പക്ഷെ വിദ്യാർത്ഥികൾക്കോ? അവർക്ക് ആഘോഷിക്കാൻ ദിനമുണ്ടോ? കുസൃതിക്കുട്ടൻ പരിഭവത്തോടെ പറഞ്ഞു. കുസൃതിക്കുട്ടൻ ശിശുദിനത്തെക്കുറിച്ച് മറന്നോ? മാഷ് ചോദിച്ചു. ഓ, ശിശുദിനം. കുസൃതിക്കുട്ടൻ എന്തോ ആലോചിച്ചെണ്ണം നിർത്തി. പെട്ടെന്ന് മാഷിൻ്റെ ഭാര്യ പൂമുഖത്തേക്ക് വന്നു. അവർക്ക് സർക്കാർ ഓഫീസിൽ ഗുമസ്തപ്പണിയാണ്. നിങ്ങൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സ് ഡേയാ. അതായത് ഇന്നത്തെ ജോലിയും പഠിപ്പുമൊക്കെ ചിലപ്പോൾ ഒരുവിധമാകും. പക്ഷേ അങ്ങനെയല്ല ഞങ്ങളുടെ കാര്യം. എന്തുപറ്റി? കുസൃതിക്കുട്ടൻ ചോദിച്ചു. ഞങ്ങൾ ഗുമസ്തന്മാർക്ക് എന്ത് ഡേ ആണ് ആഘോഷിക്കാൻ ഉള്ളത്? പത്ത് തൊട്ട് അഞ്ചു മണി വരെ എഴുത്തുപണി, ഞായറാഴ്ച മാത്രം അവധി. എന്നാൽ ഈ മാഷന്മാർക്കോ എല്ലാ ശനിയാഴ്ചയും മുടക്ക്, ഓണം അവധി, ക്രിസ്തുമസ് അവധി, പെരുന്നാൾ അവധി, സമ്മർ വെക്കേഷന് രണ്ടു മാസം അവധി, മഴ കൂട്ടിപ്പിടിച്ചാൽ അവധി. ഇങ്ങനെ പോകുന്നു അവധി പരമ്പര. മാഷിൻ്റെ ഭാര്യ രണ്ടുപേരെയും നോക്കി ആക്രോശിച്ചു. മാഷ് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, സറണ്ടർ ലീവ് ഞങ്ങൾക്കില്ലേ മേഡം? അപ്പോൾ കുസൃതിക്കുട്ടൻ ചോദിച്ചു, ഗുമസ്തന്മാർക്ക് ആഘോഷിക്കാൻ ഡേ ഇല്ലേ മാഷ്? മാഷ് ഒരു പ്രത്യേക അർത്ഥത്തെ തലയാട്ടി, അതായത് വേണമെങ്കിൽ ഉണ്ടെന്നോ ഇല്ലെന്നോ എടുക്കാം എന്ന മട്ടിൽ. ഉടൻ കുസൃതിക്കുട്ടൻ പറഞ്ഞു, അതിനെന്താ ഇത്ര വിഷമിക്കാൻ മേഡം? പോയി ഒരു ടീച്ചറുടെ ജോലിക്ക് അപേക്ഷ കൊടുക്ക്, ടെസ്റ്റ് എഴുത്, ജോലി നേട്. അല്ലാതെ അധ്യാപക സുഖത്തെക്കുറിച്ച് അസൂയപ്പെടുകയല്ല വേണ്ടത്. പിന്നെ അവിടെ മാഷിൻ്റെ ഭാര്യ ചർച്ചയ്ക്കായി നിന്നില്ല. അടുത്ത ദിവസം ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാമെന്ന് മാഷ് പറഞ്ഞു. കുസൃതിക്കുട്ടൻ പോകാൻ നേരം ഒരു കാര്യം പറഞ്ഞു. മാഷിൻ്റെ ഭാര്യ പറഞ്ഞത് നേരാ. ഒന്ന് നിർത്തി ഒരു കുസൃതി ചിരിയോടെ അവൻ തുടർന്നു, മാഷേ, എനിക്കും ഒരു മാഷാവണം, എനിക്കും ഒരു അധ്യാപകനാവണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തന്നെ നോക്കിക്കോ മോനെ. മാഷ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അതാണ് നിനക്ക് നല്ലത്. നിങ്ങളിത് വായിച്ചു കഴിഞ്ഞല്ലോ അല്ലേ?
ഇനി വാൽക്കഷ്ണമായി കുറച്ച് ചോദ്യങ്ങൾ, എന്നാൽ മാത്രമേ അത് പൂർണ്ണമാകുകയുള്ളൂ. ഒന്ന്, നിങ്ങളെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർ ആരാണ്? രണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീച്ചർ ആരൊക്കെ? മൂന്ന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീച്ചർ പഠിപ്പിച്ചിരുന്ന വിഷയം ഏതാണ്? നാല്, നിങ്ങളുടെ അധ്യാപകർ പറഞ്ഞു തന്ന ഏതെങ്കിലും ഒരു കാര്യം ഓർമ്മയിൽ വരുന്നുണ്ടോ? അഞ്ച്, അത് നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ആറ്, നിങ്ങളുടെ ഏതെങ്കിലും അധ്യാപകരുമായി ഇപ്പോഴും ബന്ധമുണ്ടോ? ഏഴ്, നിങ്ങൾ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു വിദ്യാലയവുമായി ഇപ്പോഴും ബന്ധമുണ്ടോ? എട്ട്, ഒന്നാം ക്ലാസ്സിലെ നിങ്ങളുടെ ക്ലാസ് ലീഡർ ആരായിരുന്നു? ഒമ്പത്, പ്രൈമറി ക്ലാസ്സുകളിലെ ഏതെങ്കിലും ഒരു പദ്യത്തിലെ നാലു വരി ചൊല്ലാമോ? പത്ത്, ആദ്യമായി ക്ലാസ് ഫോട്ടോ എടുത്തത് ഏത് ക്ലാസ്സിൽ വെച്ചാണ്? പതിനൊന്ന്, അത് നിങ്ങളുടെ കൈവശം ഇപ്പോഴുമുണ്ടോ? പന്ത്രണ്ട്, ഇനിയും ഇങ്ങനെ എത്രയോ ചോദ്യങ്ങൾ. അവ നിങ്ങൾക്ക് നിങ്ങളുടേതായി ഉണ്ടാക്കാവുന്നതേയുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് സമയം അതിനു വേണ്ടി നീക്കിവെച്ചുകൂടെ?